നമസ്കാരം. കോടതി കുറ്റമുക്തനാക്കിയതിന് പിന്നാലെ നടൻ ദിലീപ് ഇനി എന്താണ് ചെയ്യുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും കോടതി വിധി വന്നതിന് പിന്നാലെ തന്നെ ദിലീപ് തൻ്റെ നിലപാട് ഏതാണ്ട് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. പോലീസിലെ ഒരു വലിയ വിഭാഗവും മറ്റുമൊക്കെ ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തി ക്രിമിനൽ പോലീസുകാർ എന്നുള്ള വാക്കാണ് ദിലീപ് അവിടെ ഉപയോഗിച്ചത്. ഇതിനേക്കാളൊക്കെ ഏറെ ശ്രദ്ധേയമായ കാര്യം ദിലീപ് നടത്തിയ മറ്റൊരു പരാമർശമാണ്. അത് മഞ്ജു വാര്യരെക്കുറിച്ചാണ്. ഇത്രയും നാൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ പോലും ദിലീപ് ഒരു സ്ഥലത്ത് പോലും മഞ്ജു വാര്യരുടെ പേര് പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം അക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അന്ന് അതിജീവിത ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ അമ്മ സംഘടിപ്പിച്ച ഒരു സമ്മേളന വേദിയിൽ വെച്ച് മഞ്ജു വാര്യർ നടത്തിയ ഒരു പ്രസംഗത്തിൽ ഇതിൻ്റെ പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആരോപിച്ചിരുന്നു. മഞ്ജുവിൻ്റെ ഈ ക്രിമിനൽ ഗൂഢാലോചന ആരോപണത്തിന് പിന്നാലെയാണ് പിന്നീട് തനിക്ക് നേരെ ഇത്തരത്തിലുള്ള ഈ ഒരു ആക്രമണം ഉണ്ടായത്, അല്ലെങ്കിൽ തനിക്ക് നേരെയുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചത് എന്നാണ് ദിലീപ് പറഞ്ഞതിൻ്റെ സാരാംശം. ദിലീപ് നേരത്തെ തന്നെ അല്പം വാശിക്കാരനാണെന്നും പ്രതികാര ബുദ്ധിയുള്ള ആളെന്നുമൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. ഇനി തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ സിംഹാസനം തിരിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ദിലീപിൻ്റെ ഇനി അങ്ങോട്ടുള്ള യാത്രയിലെ പ്രധാന ലക്ഷ്യം. ഒരു കാലത്ത് ദിലീപ് ആരായിരുന്നു നമുക്കറിയാം. ദിലീപ് മലയാള സിനിമയിലെ ഉറപ്പുള്ള ഒരു സൂപ്പർ താരം, ചിത്രങ്ങൾ വിജയിപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള സൂപ്പർ താരം മാത്രമായിരുന്നില്ല, നിർമ്മാതാവ്, വിതരണക്കാരൻ, അതുപോലെ തിയേറ്റർ ഉടമ തുടങ്ങി സിനിമയുടെ സമസ്ത മേഖലകളിലും പിടിമുറുക്കിയിരുന്ന അതിശക്തനായ ഒരു സിനിമാക്കാരനായിരുന്നു ദിലീപ്. എത്രയോ പ്രഗത്ഭന്മാരെ ദിലീപ് ഒതുക്കി എന്നുള്ള ആരോപണങ്ങൾ പലരും ഉന്നയിച്ചിരുന്നു. മഹാപ്രതിഭയായ തിലകനും പ്രമുഖ സംവിധായകനും ദിലീപിന് 6-7 ചിത്രങ്ങളൊക്കെ തന്നെ നായകനാക്കി സിനിമയെടുക്കുകയോ ചെയ്ത വിനയൻ പോലെ ഒരുപാട് പേരോട് അദ്ദേഹം ഇത്തരത്തിലുള്ള രീതികൾ നടത്തിയിരുന്നു എന്നാണ് പലരും ആരോപിച്ചത്. തിലകനും മരിക്കുന്നതിന് മുമ്പ് തന്നെ ദിലീപിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പല പ്രമുഖ സംവിധായകരും ഇത്തരത്തിൽ തങ്ങളോട് ദിലീപ് വാശി തീർത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ദിലീപ് വലിയ വാശിക്കാരനായ ഒരാൾ തന്നെയാണ് എന്നാണ്. ഇനി അങ്ങോട്ടുള്ള നാളുകളിലൊക്കെ തന്നെ ഒരു പക്ഷേ തന്നെ ഈ കേസിൽ കുടുക്കിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ദിലീപ് നിയമ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഉന്നത IPS ഉദ്യോഗസ്ഥർ മുതൽ താഴെക്കിടയിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെ ഉൾപ്പെടുന്ന ഒരു സംഘമാണ് തനിക്കെതിരെ ഈ നടപടി സ്വീകരിച്ചത് എന്ന് ദിലീപ് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയ തോതിലുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ തെളിവുകളൊന്നും തന്നെ ഇല്ലാതെ എങ്ങനെയാണ് ഒരാളിനെ കേസിൽ പ്രതി ചേർത്തത് എന്നുള്ളതിന് പോലീസ് ഉത്തരം പറയേണ്ടി വരും. ഒരുപക്ഷെ ദിലീപ് പിന്നീട് ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ കോടതിയിൽ പോവുകയാണെങ്കിൽ അന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ ഇതിന് സമാധാനം പറയേണ്ടി വരും. മാത്രവുമല്ല, ഇത്രയും ദീർഘമായൊരു കാലയളവിൽ ദിലീപ് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇപ്പോൾ കേസിൽ കുറ്റവിമുക്തനാക്കിയ ഒരാൾ, അപ്പോൾ നിരപരാധി എന്ന് ഇപ്പോൾ കണ്ടെത്തിയ ഒരു വ്യക്തിയെ ഇത്രയധികം നാൾ ജയിലിൽ എങ്ങനെയാണ് കിടത്തിയിരുന്നത്, ജയിലിൽ ആയ സാഹചര്യം എന്താണെന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ ദിലീപ് നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെങ്കിൽ, നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടോ അല്ലെങ്കിൽ ഇതിന് ഉത്തരവാദികളുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നോ പറഞ്ഞുകൊണ്ട് ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അവർ അതിന് ഒരുപാട് വില കൊടുക്കേണ്ടി വരും. മാത്രമല്ല സിനിമയിലും ഒരു പക്ഷേ ഇനി അങ്ങോട്ടുള്ള നാളുകൾ, ഇപ്പോൾ ദിലീപിൻ്റെ ഏറ്റവും പുതിയ ചിത്രം റിലീസാവാൻ പോവുകയാണ്. ആ ചിത്രത്തിനെ തന്നെ ഇത് വലിയ തോതിലുള്ള ഒരു ഹൈപ്പ് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ അമ്മയിലും ഫെഫ്കയിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും സിനിമയുടെ സമസ്ത മേഖലകളിലും തനിക്ക് നഷ്ടപ്പെട്ടിരുന്ന എല്ലാ പദവികളും ശക്തിയുമെല്ലാം വീണ്ടെടുക്കാൻ വേണ്ടി ദിലീപ് ശക്തമായ രംഗത്തിറങ്ങും. മാത്രമല്ല ദിലീപിനെതിരെ പ്രവർത്തിച്ച ഒരുപാട് പേർ ഇപ്പോഴും മലയാള സിനിമയിലുണ്ട്, ദിലീപിനൊപ്പം നിന്നവരുണ്ട്. അപ്പോൾ ദിലീപിന് എതിരെ നിന്നവരോടുള്ള ദിലീപിൻ്റെ നിലപാടെന്തായിരിക്കും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപിന് സ്വന്തമായ ഒരു ഓഡിയൻസ് ഉള്ള ഒരു നടൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സിനിമകൾ എടുക്കാൻ ദിലീപ് എപ്പോഴും ശ്രദ്ധിക്കാറുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അതേ ജനുസിൽപ്പെട്ട സിനിമകൾ ഒരുപക്ഷെ ഇനിയും ദിലീപ് അഭിനയിക്കാനും അതിൽ നിർമ്മിക്കാനും ഒക്കെ തന്നെ സാധ്യതയുണ്ട്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം നിർമ്മാതാവും വിതരണക്കാരനും തിയേറ്റർ ഉടമയും എല്ലാമാണ് എന്നുള്ള നിലയിൽ ഇത്രയും നാൾ താൻ അനുഭവിച്ച കഷ്ടകാലം, ഏതാണ്ട് 2017 മുതൽ ഇന്ന് വരെ അനുഭവിച്ച കഷ്ടകാലത്തിൽ നിന്നുള്ള ഒരു മോചനമാണ് ദിലീപ് ആഗ്രഹിക്കുന്നത് എന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദിലീപ് അടുത്ത നിമിഷം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഉത്കണ്ഠ തന്നെയാണ് പലരും, ചിലർ ആകാംക്ഷയിലാണ്. കാരണം മഞ്ജു വാര്യരുടെ പേര് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ്, മഞ്ജുവിൻ്റെ ആരോപണങ്ങളാണ്, ഈ ഗൂഢാലോചന ആരോപണം തന്നെയാണ് തന്നെ ഇതിലേക്ക് പിടിച്ചിട്ടത് എന്നാണ് ദിലീപ് വ്യംഗ്യമായി ഇതിൽ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, ദിലീപ് തൻ്റെ പോരാട്ടം, തൻ്റെ അടുത്ത ഘട്ടം നിയമ പോരാട്ടം ഒരു വശത്ത് കഴിഞ്ഞപ്പോൾ അടുത്ത പോരാട്ടം തൻ്റെ നഷ്ടപ്പെട്ട സ്ഥാനമാനങ്ങൾ തിരിച്ചു പിടിക്കാനും പദവി തിരിച്ചു പിടിക്കാനും തന്നെ ജയിലിലാക്കിയവരെ അല്ലെങ്കിൽ തന്നെ കേസ് കുടുക്കിയവരെയൊക്കെ തന്നെ തിരികെ അവരോട് നിയമത്തിൻ്റെ രീതിയിൽ പ്രതികാരം വീട്ടാനുമൊക്കെ തന്നെ ദിലീപ് രംഗത്തെത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ദിലീപ് മലയാള സിനിമയിൽ തൻ്റെ നഷ്ടപ്പെട്ട വീര്യം വീണ്ടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ് എന്ന് ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഉത്കണ്ഠയോടും കൂടി നോക്കിക്കാണുക തന്നെയാണ് സിനിമാ ലോകവും.